സജിയേട്ടാ, ബാക്കി.
നിങ്ങൾ ഈ പറഞ്ഞ കഥകളൊക്കെ ആരാ എഴുതിയത്?
പുറത്തുനിന്ന് ആരും വരില്ലല്ലോ ഏട്ടാ കഥ എഴുതാൻ.
ഞങ്ങൾ തന്നെ എഴുതിയത്.
ഓ
സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഒരു കഥകളും എനിക്ക് വർക്കായിട്ടില്ല.
ഞങ്ങളുടെ കയ്യിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ കൂടിയുണ്ട്.
ആ, അത് കുറച്ച് വലിയ സിനിമയാണ്. കുടുംബസ്ഥനായ ഒരു വീട്ട വീട്ടച്ഛൻ,
അനാഥനാണ് അയാൾ.
ഓ
ആ വീട്ടിലേക്ക് ഒരു പെരുമഴക്കാലത്ത് രണ്ട് ചെറുപ്പക്കാർ കയറി വരികയാണ്.
ഈ രണ്ട് ചെറുപ്പക്കാരുടെ കഥാപാത്രങ്ങൾ ആരാ ചെയ്യുന്നത്?
അത് ഞങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ.
ചെറുപ്പക്കാർ വേണ്ടപ്പ.
ഞങ്ങളിപ്പോൾ ചെയ്യുന്ന പടത്തിൽ മൊത്തം കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്.
ആ,
അല്ല, ചേട്ടൻ വിചാരിച്ചാൽ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുത്തിത്തിരുകാൻ പറ്റില്ലേ?
ഞങ്ങൾ വിവിധ തരം ഭാഷകൾ കൈകാര്യം ചെയ്യും. എടാ
ഐ, നോക്കി നിൽക്കാതെ വന്ന് വണ്ടി കയറി നീ.
എന്താ ജി പറയണ? ഞാൻ വർത്താനം പറഞ്ഞു കൊടുക്കല്ലേ?
ഡേ, ചുമ്മാ കന്നം തെരുവ് കാണിച്ചെൻ്റെ സ്വഭാവം മാറ്റരുത് ചേട്ടാ.
വേണ്ടാട്ടാ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
അതിന് ഞാൻ എന്താക്കണോ? ഞാൻ ഇല്ല എൻ്റെ ഒപ്പം, എനിക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിക്കോടോ.
എന്തെന്നാ പറയുന്നത്, എനക്കൊന്നും തിരിയുന്നില്ലേ.
രമേശിന് എന്നെ ബോധിച്ചില്ല എന്നുണ്ടോ?
സാരല്ല, സിനിമയല്ലേ.
എന്നാ ഇനിയിപ്പോൾ എന്താന്ന് വെച്ചാൽ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞോളൂ.
അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞോളൂ.
ഒന്ന് പറയട്ടാ.
ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പേര് ഫ്ലാസ്ക്. അതിൻ്റെ മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത് പാട്ടുകാരനായ ഒരു പോലീസുകാരനാണ്.
പോ ആ പോലീസുകാരൻ്റെ റോൾ ആരാ ചെയ്യുന്നത്?
ഞാൻ പിന്നൊരു മെയിൻ ക്യാരക്ടറുണ്ട്, ജഡ്ജിയുടെ, Suresh Krishna.
അതാരാ ചെയ്യുന്നത്?
Okay, I am convinced.
മീറ്റു.
ഇതൊന്നും അല്ലാത്തൊരു ക്യാരക്ടർ ഉള്ളതൊരു മാവോയിസ്റ്റ് നേതാവിൻ്റെ വിട്ടുപിടി. നിങ്ങൾ വിചാരിച്ച പൊങ്ങത്തില്ല, സിദ്ധാർത്ഥ് ഭരതനാണ്.
അല്ല, ഈ പാട്ടുകാരൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ അതിൽ കുറേ ഡാൻസും പാട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
ഡാൻസ് ഞങ്ങൾ ഞങ്ങൾ ഡാൻസ് ഞങ്ങൾ കുറച്ച് സ്റ്റെപ്പുകൾ ഇട്ടോട്ടെ ഞങ്ങൾ.
ഏയ്! എടാ രാഹുല്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചേട്ടാ, ഈ ലാസ്റ്റ് മിനിറ്റ് എന്തോ ഈ
എടാ എന്തെങ്കിലും.
ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു റോള് തരാം.
ഉറപ്പാണോ അത്? പിന്നെ അല്ലേ വെറുതെ പറഞ്ഞിട്ട്.
ഇത് റോള് വേണ്ടേ?
അല്ല, വേണം. ഞങ്ങൾ ഇതൊക്കെ ആലോചിച്ച് ഒരുപാട് ദിവസം ഉറക്കമൊഴിച്ചിരിക്കും, അതുകൊണ്ട് ചോദിക്കുന്നത് ഉറപ്പാണോ?
എന്തായാലും നിങ്ങളെല്ലാവരും ഒരു ദിവസം സിനിമ വരും, നടക്കും. ചെല്ല്.
Okay, thank you.
ചേട്ടാ, അല്ല, ഞങ്ങൾക്ക് എങ്ങനെ ചേട്ടനോട് നന്ദി പറയണ്ടെന്ന് അറിയില്ല, കാരണം ഞങ്ങൾ
ഇനിയെന്താ?
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ.
ഒരുപാട്.
എടേ ഒന്ന് പോടേ, വിളിക്കാന്ന് പറഞ്ഞില്ലേ?
ഓക്കെ,
അപ്പോൾ പടത്തിൻ്റെ റിലീസ് ഡേറ്റ് ജൂലൈ പതിനെട്ട്.
ജൂലൈ പതിനെട്ട് flask.
Flask
Flask.
Flask.
Flask.